ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന് ഇന്നൊരു പ്രത്യേകതയുണ്ട്. ഇരുപത്തിരണ്ട് വർഷത്തെ ഇടതുപക്ഷ ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് യു ഡി എഫിൻ്റെ ഭരണസാരഥികൾ ഇന്ന് പഞ്ചായത്തിൽ അധികാരമേൽക്കുന്ന ദിവസമാണ്. അതാണ് ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ ഇന്നത്തെ പ്രത്യേകപ്പെട്ട ഒരു ദിവസം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരുങ്ങള്ളൂരാണ്. Malayoranadu T വിക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോഴുള്ളത് ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലാണ്. ഇവിടെ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ യു ഡി എഫിൻ്റെ പ്രസിഡൻറ്റിനെ തിരഞ്ഞെടുക്കുന്ന ചടങ്ങ് നടക്കുകയാണ്. അതിൻ്റെ ചടങ്ങിലേക്ക്, മറ്റു കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഇരുപത്തിരണ്ട് കൊല്ലത്തിന് ശേഷം ഇന്ന് ചരിത്ര മുഹൂർത്തമാണ്. ഞങ്ങളുടെ പ്രസിഡന്റ് ഇടമുളയ്ക്കൽ പഞ്ചായത്ത് പ്രസിഡന്റായി ലിജു ആലുവിള ചുമതലയേൽക്കുന്ന ദിവസമാണിന്ന്. ഞങ്ങൾക്ക് ഏറെ അഭിമാനകരമാണ് ഇന്നത്തെ ദിവസം. ഇരുപത്തിരണ്ട് കൊല്ലക്കാലം മാ കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ച് നശിപ്പിച്ച ഈ പഞ്ചായത്ത് ഞങ്ങളിന്ന് തിരിച്ചു പിടിച്ച ഈ ഇടമുളയ്ക്കൽ നിവാസികൾക്കും അറക്കൽ നിവാസികൾക്കും ഒരായിരങ്ങൾ ഹൃദയത്തിൽ ചേർന്ന നന്ദി അറിയിപ്പിക്കുകയാണ്. എല്ലാ എല്ലാവർ എല്ലാവരുടെ പിന്തുണയും ഞങ്ങൾ കോൺഗ്രസ് അറക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ പേരിലും ഇടമുളയ്ക്കൽ കമ്മിറ്റിയുടെ പേരിലും പിന്തുണ അർപ്പിക്കുകയാണ്.
ഇടമുളയ്ക്കൽ പഞ്ചായത്തിലേക്ക് പുതിയ യു ഡി എഫിൻ്റെ ഭരണം എത്തുകയാണ്. എങ്ങനെയാണ് പുതിയ ഭരണത്തെ നമ്മൾ കാണുന്നത്?
എന്നോട് ചോദിക്കും ചോദിക്കും.
എന്തെങ്കിലും നമുക്ക് നമ്മുടെ പുതിയ ഭരണസമിതിയെ പറ്റി, അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് വർഷത്തെ ഇടത് ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് യു ഡി എഫ് ഭരണത്തിലെത്തിയതിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
യു ഡി എഫ് ജനങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കും, ജനഹിതം ഉൾക്കൊള്ളും, ഗ്രാമസഭകൾക്ക് പ്രാധാന്യം നൽകും.
ഐക്യജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് പറഞ്ഞത് ഇടതു മുന്നണിയുടെ തെറ്റായ നയങ്ങളും അഴിമതിയും കെടുകാര്യസ്ഥതയും കുറിച്ചായിരുന്നു. തീർച്ചയായും ഇടമുളയ്ക്കൽ കോൺഗ്രസ് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു ഐക്യജനാധിപത്യ മുന്നണിയിൽ വിശ്വസിക്കുന്നവരെയും ഐക്യജനാധിപത്യ മുന്നണിയുമായി ബന്ധപ്പെടുന്നവരുടെയും ഒരു പഞ്ചായത്താണ്. ആ പഞ്ചായത്ത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഐക്യജനാധിപത്യ മുന്നണിക്ക് നഷ്ടപ്പെട്ടു. വീണ്ടും ആ പഞ്ചായത്ത് തിരിച്ചു പിടിച്ചു. ജനോപകാരപ്രദമായ പരിപാടികൾ കൃത്യമായും ജനങ്ങളുടെ ഹിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്ത് കമ്മിറ്റി ആയിരിക്കും ഉണ്ടാകുക.
ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ പുതിയ പഞ്ചായത്ത് പ്രസിഡന്റിനെ വരവേൽക്കാൻ വേണ്ടി യു ഡി എഫിൻ്റെ നേതാക്കന്മാരും പ്രവർത്തകരും പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ തടിച്ചുകൂടിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ പഞ്ചായത്ത് ഓഫീസിന് ഉള്ളിൽ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനപ്രതിനിധികൾ മാത്രമാണ് അതിനകത്തുള്ളത്. ബാക്കി പ്രവർത്തകരും നേതാക്കന്മാരുമെല്ലാം പുറത്തുനിന്ന് ആകാംക്ഷയോടുകൂടി കാത്തു നിൽക്കുകയാണ്.
പറയല്ലേ മാമ,
മുതിർന്ന പ്രവർത്തകരുടെ സ്നേഹാദരവുകൾ വാങ്ങിക്കൊണ്ട് ലിജു ആലുവിള പഞ്ചായത്തിന്റെ തിരഞ്ഞെടുത്ത തിരഞ്ഞെടുപ്പ് റൂമിൽ നിന്നും പുറത്തേക്ക് വരുന്നു. ഷാളുകൾ പ്രവർത്തകർ അണിയുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു.
സത്യം പറഞ്ഞ പറഞ്ഞല്ലേ രാജീവേ? ഏ പതിനൊന്നര
എന്തു പറയുന്നു?
ഹലോ,
കഴിഞ്ഞ ഞാൻ ഞാൻ ആ
ചർച്ചയായി പോയില്ലേ?
വേണ്ട വേണ്ട, ഞാനൊരു ടെൻഷൻ.
എനിക്കിത് കഴിഞ്ഞൊരു കല്യാണമുണ്ട്. ഇല്ല, പുത്തയത്ത് എനിക്ക് ഈവന്റ് പറയുന്നത്
എനിക്ക് വേണം നിങ്ങൾ തന്നത് പതിനൊന്നല്ലയോ?
എന്നാ ആ ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയാൽ
എല്ലായിടും നരിക്കലൊരു നമ്മുടെ അലക്സിന്റെ പെങ്ങളുടെ മോളെ മോളെ നിശ്ചയം.
ആ അലക്സിന്റെ
നമ്മുടെ വാർഡ്.
പ്രിയമുള്ളവരെ, ഇടമുളയ്ക്കൽ പഞ്ചായത്തിൽ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം യു ഡി എഫിൻ്റെ ശ്രീ ലിജു ആലുവിളയെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയാണ്. ഈ സന്തോഷ സമയത്ത് എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഈ തിരഞ്ഞെടുക്കപ്പെട്ട ലിജു ആലുവിള ഈ പഞ്ചായത്തിൻ്റെ വികസനത്തിന് വേണ്ടി, ഈ സാധാരണക്കാരനായ അദ്ദേഹം ഈ പഞ്ചായത്തിൻ്റെ വികസനത്തിന് വേണ്ടി, പഞ്ചായത്തിൻ്റെ എല്ലാവിധമായ വികസനത്തിനു വേണ്ടി പ്രവർത്തിക്കുമെന്ന് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ്. ഈ സന്തോഷ നിമിഷത്തിൽ എല്ലാവർക്കും ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്.
ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫിൻ്റെ പ്രസിഡൻ്റായി, ഇടമുളയ്ക്കൽ പഞ്ചായത്ത് പ്രസിഡൻ്റായി ലിജു ആലുവിള തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ പിന്നിലുള്ള സംഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ പ്രവർത്തകർ ഷാളണിയിച്ച് സ്വീകരിക്കുന്നതും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പാണ്ടും കണക്ക് തന്നെ ഐഫോണൊക്കെ.
ആരെങ്കിലും പൈസ മേടിച്ചായിരുന്നു.
ആ വാങ്ങിച്ചില്ല. ആ തോന്നുന്നു രണ്ടുപേരെ ആരാ കൊണ്ടുവരുന്നത്? മൂന്ന് പേരെ നിങ്ങൾ ഉള്ളത് തുറന്നു പറ. അവിടെ അതിനകത്ത് ഉള്ളത് ആരാ രണ്ടുപേര്? എന്തുകൊണ്ട്?
തെരഞ്ഞെടുപ്പിൻ്റെ ചുക്കാൻ പിടിച്ച നേതാവെന്ന നിലയിൽ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഇടമുളയ്ക്കൽ പഞ്ചായത്തിൽ യു ഡി എഫിൻ്റെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ന് നിയമിതനാവുകയാണ്. എന്താണ് അങ്ങയുടെ അഭിപ്രായം?
ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം യു ഡി എഫിന് കിട്ടിയൊരു അവസരമാണ് തിരഞ്ഞെടുപ്പിൽ. ഈ പഞ്ചായത്ത് ഇലക്ഷൻ പഞ്ചായത്തിൽ യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് മത്സരിച്ചത്. അതിൻ്റെ ഫലമായിട്ടാണ് ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം പിടിച്ചെടുത്തത്. ആദ്യഘട്ടം എന്ന നിലയിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശമനുസരിച്ച് മുൻ മണ്ഡലം പ്രസിഡന്റ് കൂടിയായ ലിജു ആലുവിള പഞ്ചായത്ത് പ്രസിഡന്റായി രണ്ട് വർഷക്കാലം തുടരുന്നു. തുടർന്ന് വരുന്ന ടേണിൽ രൂപേഷ് ഉണ്ണിത്താൻ ഒന്നര വർഷവും അറക്കൽ നിന്ന് ജയിച്ച അറക്കൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ പ്രസിഡന്റ് കൂടിയായ പി ജി ജേക്കബ് പാറവിള അടുത്ത ഒന്നര വർഷവും പഞ്ചായത്ത് പ്രസിഡന്റായി നിയമിതനാവാൻ ആണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനം.
നേരെ നേരെ നേരെ.
അപ്പൊ അവിടെ എത്ര
ആണ്.